40-നെ പറ്റി ഇബ്നു കസീർ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട്. മനസ്സിലായില്ല? അതിൽ നിന്നായിരിക്കാം ഈ സംവിധാനങ്ങളും രീതികളൊക്കെ ഉണ്ടാവുന്നത്. അസലില്ലാത്ത ഒന്നും അഹ്ലുസുന്ന ചെയ്യൂല. നിങ്ങൾക്ക് എവിടുന്ന് 40-ന്റെ കണക്ക് കിട്ടി? 40-ന്റെ കണക്ക് കിട്ടിയത് എന്താ? ഭൂമി വരെ ആ സ്വാലിഹായ അബ്ദിന് വേണ്ടി എത്ര ദിവസം കഴിയും? 40 ദിവസം കഴിയും എന്ന് ഈ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല യുഖാൽ തബ്കിൽ അർദു അലൽ മുഅ്മിനി 40 സബാഹ. ഇത് വേറെ ഒരുപാട്. വഖാല മുജാഹിദ് വസഈദ് ബിൻ ജുബൈർ വഗൈറു വാഹിദ് വഖാല മുജാഹിദ് മാ മാത മുഅ്മിനുൻ ഇല്ലാ ബഖത്ത് അലൈഹി السماء വൽ അർദു 40 സബാഹ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ ഈ മഹാന്മാരൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു, ഒരുപാട് ആളുകൾ അവരൊക്കെ പറയാണ് മാ മാത മുഅ്മിനുൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചിട്ടില്ല, ഇല്ലാ ബഖത്ത് അലൈഹി, ആ മനുഷ്യന്റെ മേൽ കരഞ്ഞിട്ടില്ല അല്ലാതെ അസ്സമാഉ വൽ അർദു, ആകാശം ഭൂമി 40 സബാഹൻ, എത്ര ദിവസം? 40 ദിവസം കാര്യം ആ മനുഷ്യന് വേണ്ടി കാര്യം. എന്തുകൊണ്ട്? ലിഫഖ്ദാനി, ആ മനുഷ്യൻ മരിച്ചല്ലോ, ആ മനുഷ്യൻ നഷ്ടപ്പെട്ടല്ലോ. ആ ഭൂമിക്ക് മുകളിൽ നടക്കുമ്പോൾ ഭൂമിക്കൊരു സന്തോഷം ഉണ്ടാവും. മനസ്സിലായില്ലേ? അതേ സമയത്ത് ഇതാ മാത്രം കാഫിർ, ഒരു നിഷേധി ജീവൻ പോയാലോ, തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. ഇതൊക്കെ ഹദീസ്. ഇദാ മാത്തൽ കാഫിറു, ഇതൊക്കെ ഹദീസ്. ആ ഹദീസ് എഴുതിക്ക്. ഇദാ മാത്തൽ കാഫിറു, ഒരു സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു, റാഹത്താവും, ആശ്വാസമാവും, മിൻഹുൽ ഇബാദു, എല്ലാ അടിമകൾക്കും. ഇതൊക്കെ അള്ളാന്റെ അടിമകളാണ്. എല്ലാ പുൽച്ചെടിയും അള്ളാന്റെ അടിമയാണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. അപ്പൊ ഈ കാണുന്ന മരങ്ങളും പുല്ലുകൾക്കും വരെ, എല്ലാ പൂച്ചക്കുട്ടിക്കും എല്ലാ ജീവികൾക്കും ഒരു റാഹത്തായി ഇതാ മാത്തൽ കാഫിർ, ഒരു കാഫിർ ജീവൻ പോയാൽ, ഒരു സത്യനിഷേധി. ഇതാണ് പറഞ്ഞ വാക്കിനർത്ഥം. കാഫിർ കാഫിർ എന്നതിന്റെ അർത്ഥം പിന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞാൽ സത്യനിഷേധി എന്നർത്ഥം വെച്ചാൽ മതി. ഒരു സത്യനിഷേധി, മനസ്സിലായില്ലേ? ഒരു സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു മിൻഹു, ആ സത്യനിഷേധിയെ തൊട്ട് റാഹത്തെടുക്കും, ആശ്വാസമാകും. അൽ ഇബാദു, എല്ലാ ദാസന്മാരും, വൽ ബിലാദു, എല്ലാ നാടുകളും, നാടുകൾക്കൊരു സന്തോഷം. എന്തേ? ഒരു തമ്മാടി ചത്തിട്ടുണ്ട്, ഇനി ഓനെ വൈക്കണ്ടല്ലോ.